ഇന്നത്തെ അഡീനിയം വീഡിയോയിൽ നല്ലൊരു ഫ്ലവറും ആ ചെടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും പറയാനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ല കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ, ഇതിൻ്റെ കളറിനെ കുറിച്ച് പറയാനാണെങ്കിൽ എന്താ ഞാൻ പറയണ്ടേ? നല്ല റോസും മജന്തയും വെള്ളയും എല്ലാ കളറോടെ കൂടി കലർന്ന നല്ലൊരു അടിപൊളി കളറാണ്. അത് നല്ല വെയിലുദിക്കുമ്പോഴത്തേക്ക് അത് നല്ലൊരു സൗന്ദര്യം ഈ ഫ്ലവറിന് ഉണ്ടാകാറുണ്ട്. കൂടുതലും ഞാൻ രാവിലെയും അല്ലെങ്കിൽ ഒരു 4 മണിക്ക് ശേഷവുമാണ് പൂക്കളുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാറുള്ളത്. ആ സമയത്ത് ഇതുങ്ങളുടെ അഴക് ഭയങ്കരം തന്നെയാണ്. ആ പൂവിനെ ഒന്ന് തൊട്ടപ്പോഴത്തേക്ക് അത് അടർന്ന് കയ്യിൽ വീണ് കേട്ടോ. എന്നാലും ഈ ഫ്ലവർ ഒന്ന് കണ്ടു നോക്കിയേ, ഇതിന് യാതൊരു വാട്ടവും ഇല്ല. ഇനിയും ഒരു 3-4 ദിവസം കൂടെ ഈ പ്ലാന്റ് നിന്നാൽ തന്നെ അതിന് യാതൊരു കുഴപ്പവും ഉണ്ടാകാത്ത പൂക്കളാണ്. അതാണ് ഞാൻ അഡീനിയം പ്ലാന്റിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം അത് പൊഴിയുന്ന സമയം വരെയും നല്ല ഫ്രഷായിട്ട് മുക്കാലും പ്ലാന്റിൽ അതങ്ങ് നിൽക്കും. പിന്നെ നമ്മൾ അത് അഴുകി പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയാകുന്നത് വെള്ളം അധികം കൂടുതൽ പ്ലാന്റിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പൂക്കളിലേക്ക് വെള്ളം വീഴുകയോ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ഈ പൂക്കൾ അഴുകിപ്പോകുന്നത്. അല്ലെങ്കിൽ ആ പൂക്കൾ അത് കൊഴിഞ്ഞ് വീഴുമ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും. ഈ പ്ലാന്റിനെ കുറിച്ച് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം, നിങ്ങൾ ഈ ഫ്ലവർ കണ്ടോ, രണ്ട് കളർ പൂവാണ് ഇതിൽ, രണ്ട് വ്യത്യസ്തതയുള്ള പൂക്കളാണ്, കളറല്ല വ്യത്യസ്തത നിറഞ്ഞതായ പൂക്കളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് സിംഗിൾ പെറ്റലും ഒന്ന് ഡബിൾ പെറ്റൽസ്. അപ്പം അത് ഉണ്ടായതിൻ്റെ കാരണം മിക്ക ആൾക്കാർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, അറിയാത്തവർക്കായിട്ട് പറയാം. ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്ത അടീനിയായിരുന്നു. എന്നാൽ ആ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ അടിയിൽ നിന്ന് വേറെ ഒരു കൊമ്പ് മുളച്ച് വന്നിട്ട് അത് നല്ലൊരു ഹെൽത്തി കൊമ്പായിട്ട് തന്നെ ഇങ്ങനെ നിന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനത് ഗ്രാഫ്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ആ ഗ്രാഫ്റ്റ് അവത്തിൽ പിടിച്ചില്ല. അത്രയും നല്ല ബലമുള്ള ഒരു കമ്പായതുകൊണ്ട് ഞാനത് മുറിച്ച് കളയാഞ്ഞത്. വീണ്ടും ഈ പ്രാവശ്യം ഒന്നുകൂടെ ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കും. പിടിച്ചില്ല എങ്കിൽ ആ കമ്പ് അവിടെ വെച്ച് മുറിച്ച് കളയും. അതല്ല എങ്കിൽ ഈ ഡബിൾ പെറ്റൽസായിട്ട് വന്നിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ആ കൊമ്പിൽ അധികം ആരോഗ്യമില്ലാതെ കാലക്രമേണ അത് ശോഷിച്ച് പോവുകയും ചെയ്യും. ഈ കൊമ്പ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരികയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ട് ഇത് നിൽക്കുക. പിന്നെ ഈ പ്രാവശ്യം ഞാൻ കുറച്ചുകൂടെ കഴിയട്ടെ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്യാമെന്നും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ആ കൊമ്പ് ഈ പ്രാവശ്യം മുറിച്ച് കളയാഞ്ഞത്. ഗ്രാഫ്റ്റ് ചെയ്ത് 2-3 കളറ് പിടിപ്പിക്കുമ്പോൾ അത് ഒരു കുഴപ്പമില്ല. അതേസമയം ഗ്രാഫ്റ്റ് ചെയ്ത ഒരു കൊമ്പും അതിൻ്റെ കൂടെ തന്നെ ആ പ്ലാന്റിൻ്റെ തന്നെ സെയിം കൊമ്പും കൂടെ വളർന്നു വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ശിഖരവും കൂടെ വളർന്നു വരുവാണെങ്കിൽ അതിൻ്റെ ആ മദർ പ്ലാന്റിൽ തന്നെ പോരുന്നതായ ആ കൊമ്പിനായിരിക്കും ഏറ്റവും കൂടുതൽ ആരോഗ്യം ഉണ്ടാകുന്നതും ആ വളം മുഴുവൻ അതായിരിക്കും വലിച്ചെടുക്കുന്നതും. അതുകൊണ്ട് അങ്ങനെയുള്ള കമ്പുകൾ നമ്മൾ നിർത്താതെ മുറിച്ച് കളയുന്നതാണ് നല്ലത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതെന്ന് അത് പോയിട്ട് രണ്ട് ശിഖരമായിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ പ്രാവശ്യം രണ്ട് കളറിലെ ഫ്ലവർ അവത്തെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. ഗ്രാഫ്റ്റിംഗ് ഒന്നും അറിയത്തില്ലാത്ത ആൾക്കാർക്ക് അതങ്ങ് മുറിച്ച് കളയാവുന്നതാണ്. അല്ലെങ്കിൽ ആ വളം മുഴുവനും ആ കൊമ്പ് തന്നെ വലിച്ചെടുക്കും. മറ്റേ നല്ല നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച ആ പ്ലാന്റിന് അല്ലെങ്കിൽ ആ കൊമ്പിന് അധികം ആരോഗ്യം ഇല്ലാതെ വരികയും ചെയ്യും. പിന്നെ ഈ പ്ലാന്റിനെ കുറിച്ച് പറയേണ്ടത് ഈ രണ്ട് വേരുകളെ കുറിച്ചാണ്. ഇത് കഴിഞ്ഞ ഒരു 1.5 വർഷം മുമ്പ് അഴുകിയതായിരുന്നു ഈ വേരുകൾ. അത് അവിടം കൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സാഫൊക്കെ തേച്ച് പിടിപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് യാതൊരു അഴുകലും ആ പ്ലാന്റിനുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ രണ്ട് വേരുകളിങ്ങനെ പാതി മുറിച്ച് കളഞ്ഞത് അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ അത് അഡീനിയത്തിൻ്റെ കോഡെക്സുകളിൽ വരുന്നതായ ഒരു ഭംഗിയായിട്ട് കൂട്ടാം. കാരണം ഇതിൻ്റെ കോഡെക്സിനാണല്ലോ ഏറ്റവും കൂടുതൽ ഭംഗിയും അത് കണ്ടാണല്ലോ വില ഈടാക്കുന്നത്. അപ്പം കൂടുതലും അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അഡീനിയം പ്ലാന്റിൽ ഇങ്ങനെ രണ്ട് രീതിയിൽ ഫ്ലവറുകൾ അല്ലെങ്കിൽ കൊമ്പുകൾ വരുവാണെങ്കിൽ നിങ്ങൾ അത് തീർത്തും മുറിച്ച് കളയാൻ തന്നെ ശ്രമിക്കണം. അതിപ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കമ്പാണല്ലോ അത് മുറിക്കുന്നത്. പക്ഷേ അത് മുറിച്ച് കളഞ്ഞാലേ മറ്റുള്ള കമ്പുകൾക്ക് നല്ല ആരോഗ്യത്തോടെ വളരാനും നല്ല പൂക്കൾ നമുക്ക് തരാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ സുന്ദരികളുടെ വിശേഷം ഇതൊക്കെയായിരുന്നു. ഈ പ്ലാന്റിനെ കുറിച്ചുള്ള അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചത്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ഫ്ലവർ വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.